സ്വർഗവും നരകവും ഒരു പ്രധാനപ്പെട്ട മതത്തിലെ ഭാഷ്യങ്ങളിൽ പെടുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ക്രിസ്തു മതം അല്ലെങ്കിൽ ഇസ്ലാം, യഹൂദ മതങ്ങളിൽ സ്വർഗത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പണ്ടൊക്കെ സ്വർഗത്തെക്കുറിച്ച് വളരെ കുറച്ച് സംസാരിക്കത്തുള്ളായിരുന്നു. പിന്നെ കൂടുതലായിട്ട് സംസാരിച്ചിരുന്നത് നരകത്തെക്കുറിച്ചാണ്. നരകത്തിൽ മനുഷ്യൻ അനുഭവിക്കാൻ പോകുന്ന പീഡകളെക്കുറിച്ചും ടോർച്ചറിനെ കുറിച്ചും ഒക്കെയാണ് കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അത് അപ്രത്യക്ഷമായി. പണ്ടൊക്കെ ഈ തലയോട്ടി പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന്മാർ വന്നിട്ട് തലയോടിങ്ങനെ കയ്യിലെടുത്തിട്ട് പ്രസംഗിക്കും. ഒരു ഈ കണ്ണുകൾ എന്തെല്ലാം കണ്ടതാണ്, എന്തെല്ലാം അനുഭവിച്ചതാണ്, ഇപ്പോഴിതാ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ യുഗാന്ത ചിന്തകൾ ഉണർത്താൻ വേണ്ടി ഇങ്ങനെ പ്രസംഗിക്കുമായിരുന്നു. പക്ഷെ ഈ തലയോട്ടി പ്രസംഗത്തിനൊരു കടപ്പാടുണ്ടെങ്കിൽ അത് ഷേക്സ്പിയറിനോടാണ്. കാര്യം ഷേക്സ്പിയറിൻ്റെ ജൂലിയസ് സീസർ എന്ന നാടകത്തിൽ ജൂലിയസ് സീസർ മരിച്ചു കഴിയുമ്പോഴത്തേക്കും മാർക്ക് ആന്റണി നടത്തുന്നൊരു പ്രസംഗമുണ്ട്. എനിക്കൊന്ന് അതിൽ നിന്ന് കടമെടുത്തൊരു പ്രസംഗ രീതിയാണ് ഈ തലയോട് പിടിച്ചിങ്ങനെയുള്ള പ്രസംഗം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വായിച്ച് നോക്കുമ്പോൾ കിട്ടും, വളരെയേറെ റിസംബ്ലൻസ് ഉണ്ട് ഇങ്ങനെ ഒരു രീതിയിൽ. ഈ അടുത്ത കാലത്ത് ഞാനൊരു അച്ഛൻ്റെ പ്രസംഗം കേട്ടു, ഒരു ധ്യാനഗുരുവിൻ്റെ പ്രസംഗമാണ്. അച്ഛൻ പറയുന്നത് ഒരു വിഷൻസ് കിട്ടുന്ന ഒരു സിസ്റ്ററിൻ്റെ അടുത്തേക്ക് ഒരു അച്ഛൻ ഇങ്ങനെ പോയപ്പോഴത്തേക്കും ആ സിസ്റ്റർ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ്റെ ഒരു 3 മിനിറ്റ് പ്രസംഗം കേട്ടിട്ട് സ്വർഗം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കുഴപ്പമില്ല, ഇതൊരു ജനങ്ങൾക്ക് തലയോട് പിടിച്ചുള്ള പ്രസംഗം പോലത്തെ ഒരു പ്രസംഗം മനുഷ്യർക്ക് കൊടുക്കാം. പക്ഷേ ഈ സ്വർഗത്തെ നിങ്ങൾ എങ്ങനെ വിഭാവനം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കുറേ ചിന്തകൾ വീണ്ടും അത് ഉണർത്തുന്നുണ്ട്. What you mean by heaven? ഈ സ്വർഗം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഇവിടെ നടക്കുന്ന, ഭൂമിയിൽ നടക്കുന്ന പ്രസംഗങ്ങൾ കേട്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ വേണ്ടിയുള്ളതാണോ ഈ സ്വർഗം എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യമുണ്ട്. ആ പ്രസംഗത്തെ കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല, സ്വർഗം കൈയടിക്കാൻ മാത്രം എന്തെങ്കിലും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയതുമില്ല. എന്താണ് സ്വർഗം എന്ന് ചിന്തിക്കുമ്പോഴത്തേക്കും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, it is a non place. Non place എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും സ്ഥലമല്ലെന്നല്ല, സ്ഥലമല്ലാത്തൊരു സ്ഥലമാണ്. It's A non place എന്ന് പറയുമ്പോൾ സ്ഥലം അല്ലാത്ത ഒരു സ്ഥലം, എന്നാൽ എല്ലാത്തിനും ഇടം നൽകുന്ന ഒരു സ്ഥലം. ഒരിക്കലും ഒരു സ്ഥലമല്ലാതിരിക്കുകയും എന്നാൽ എല്ലാത്തിനും ഇടം നൽകുകയും ചെയ്യുന്ന ഒരു സംഭവത്തിന്റെ പേരാണ് ഈ സ്വർഗം എന്നതുകൊണ്ട്. ഇടം നൽകുന്നൊരു സ്ഥലമാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് സ്വർഗത്തെ നമ്മൾ ബന്ധപ്പെടുത്തേണ്ടത് ഈ കയ്യടിയായിട്ടൊന്നുമല്ല, നീതിയുമായിട്ടാണ് ബന്ധപ്പെടുത്തേണ്ടത്. നീതി നിഷേധിക്കപ്പെട്ട, ഇടങ്ങൾ നിഷേധിക്കപ്പെട്ട മനുഷ്യന് നീതി നൽകപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാത്രമാണ് നമുക്കിന്ന് സ്വർഗത്തെ വിഭാവനം ചെയ്യാൻ പറ്റുന്നത്.
ഈ നന്മതിന്മകളുടെ വിധി ഇടങ്ങളെക്കാൾ ഉപരിയായിട്ട് ഈ സ്നേഹത്തിൻ്റെ അളവുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്തുമാത്രം സ്നേഹിച്ചു എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലമാണ്. How much you loved എന്ന് ചോദിക്കുന്ന, അതാണ് ഈ ചോദ്യമാണ്. അതൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തുമാത്രം സ്നേഹിച്ചു എന്നതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് നീതി സൂര്യനായ ക്രിസ്തു വസിക്കുന്ന ഇടമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതാണ് ശരിക്കുള്ള രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീതിയുടെ ഇടമാണത്. നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യർ കണ്ടെത്തുന്ന ഒരിടത്തിൻ്റെ പേരായിരിക്കണം ഈ സ്വർഗം എന്നുള്ളത്. അവിടെ ഇക്വാൽ, അവിടെ നീതി നൽകപ്പെടും. ഇടമില്ലാത്ത മനുഷ്യർക്ക് ഇടം കിട്ടേണ്ട ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ ആത്യന്തികമായിട്ട് സ്വർഗത്തെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ കുട്ടിക്കളികളൊക്കെ പോലെ ഇവിടുത്തെ പ്രസംഗങ്ങൾ കേട്ടിട്ട് കൈയടിക്കുന്നൊരു സ്ഥലമായിട്ട് നമ്മളതിനെ വിഭാവനം ചെയ്യുമ്പോൾ അത് ചിന്തയുടെ അധപ്പതനമാണ്.